Tsunami സൂചനയുമായി കൂറ്റൻ തിരമാലകൾ. കൊല്ലം ബീച്ചിലെ അൻപത് മീറ്റർ കടലെടുത്തിരിക്കുകയാണ്. മണൽപ്പരപ്പ് കുഴിയായി മാറി. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ കടൽ പ്രക്ഷുബ്ധമാണ്. ആ സ്ഥിതി തുടരുകയുമാണ്. അൻപത് മീറ്ററോളം കര കടലെടുത്തു. രാവിലെ മുതൽ ശക്തമായ കടൽക്കയറ്റമാണ്. ബീച്ചിലും സമീപ പ്രദേശങ്ങളായ വെടിക്കുന്ന്, മുണ്ടയ്ക്കൽ, താന്നി മേഖലയിലും കടൽക്കയറ്റം രൂക്ഷമായി തുടരുകയാണ്. കടലിന് നിറവ്യത്യാസവും സംഭവിച്ചിട്ടുണ്ട്. ഇളം ചുവപ്പ് നിറത്തിലാണ് കടൽ ജലം കാണാൻ കഴിയുന്നത്. ഇടയ്ക്ക് ശാന്തമാകുന്ന കടൽ പെട്ടെന്നാണ് രാക്ഷസനായി മാറുന്നത്.
ഇന്ന് രാവിലെ മുതൽ ശക്തമായ തിരമാലയായിരുന്നു നമ്മുടെ ബീച്ചിൻ്റെ പരിസരത്തെല്ലാം. പക്ഷേ ബീച്ചിൻ്റെ തെക്ക് ഭാഗത്ത്, വെടിക്കുന്ന ഭാഗത്തെല്ലാം ശക്തമായ തിരയിൽ എനിക്ക് തോന്നുന്നു ഒരു അമ്പത് മീറ്ററോളം തിര കരയിലേക്ക് കയറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇന്ന് വന്ന രാവിലെ തൊട്ട് സന്ദർശകരെ നമ്മൾ റോപ്പ് കെട്ടി തിരിക്കുകയും ഈ വരുന്നിടത്ത് മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, ചില ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഈ മാസത്തിൽ സാധാരണ പോലി പിന്നെ മണ്ണ് ഡെപ്പോസിറ്റായിട്ട് കര വീഴേണ്ട സമയമാണ്. അത് കടൽ ശാന്തമായി കിടക്കേണ്ട ഒരു മാസമാണ്. June July sorry November December ജനുവരി മാസങ്ങളിലൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് കടൽ പൊതുവേ ശാന്തമായി കാണപ്പെടേണ്ട സമയമാണ്. പക്ഷേ ഇപ്പോൾ എന്താണെന്നറിയില്ല, നല്ല രീതിയിൽ, അതായത് ഒരു അമ്പത് മീറ്ററോളം നമ്മുടെ ബീച്ചിൻ്റെ തീരം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇടയ്ക്ക് സുനാമിയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള കൂറ്റൻ തിരമാലകളാണ് തീരദേശത്തേക്ക് ആഞ്ഞടിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ബീച്ചിലെ സന്ദർശകർക്ക് ഇരിക്കാൻ നിർമ്മിച്ച ഇരിപ്പിടം തിരമാലകൾ കവർന്നത്. ഓരോ കാലവർഷത്തിലുമുണ്ടാകുന്ന കടൽക്ഷോഭത്തിൽ ബീച്ചിൽ തീരശോഷണം സംഭവിക്കുകയാണ്. കടലിൽ അകപ്പെടുന്നവരും മരണം സംഭവിക്കുന്നവരുടെ എണ്ണവും മുകളിലോട്ടാണ്. പല അപകടങ്ങളും സംഭവിക്കുന്നത് സന്ദർശകരുടെ അശ്രദ്ധ മൂലമാണ്. ബീച്ചിലെ ജീവൻ രക്ഷാ കാവലാളുകൾ നൽകുന്ന നിർദ്ദേശങ്ങൾ അവഗണിക്കുന്ന സന്ദർശകരാണ് അപകടത്തിൽപ്പെടുന്നത്. അപകട സൂചനാ മുന്നറിയിപ്പുകളും ബീച്ചിൽ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇതെല്ലാം അവഗണിക്കുന്നവരാണ് കൂടുതൽ സന്ദർശകർ.
രാവിലെ മുതൽ കടലുമുണ്ട്. അതേപോലെ തന്നെ സന്ദർശകരുടെ നമ്മൾ ചില ആൾക്കാർ പറഞ്ഞാലും അപ്പുറത്തോട്ടൊക്കെ മാറി ഇറങ്ങുന്നൊരു സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ പോലീസിലും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. മണ്ണ് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മീറ്റർ, പതിനഞ്ച് മീറ്റർ, ഇരുപത് മീറ്ററിനകത്ത് മണ്ണ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാര്യം ഇന്ന് രാവിലത്തെ കടൽ തന്നെ അത് ശക്തമായ കടലായിരുന്നു. കരയിലേക്ക് ആഞ്ഞടിച്ച് വന്നിട്ട് മണ്ണ് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം അവിടെ സന്ദർശകരാരെങ്കിലും ഇറങ്ങി നിൽക്കുകയാണെങ്കിൽ അപകട സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ വെയിലത്ത് തന്നെ നിന്ന് ആൾക്കാരോട് പറയുകയാണ്, നിങ്ങൾ കടലിലേക്ക് ഇറങ്ങാൻ പാടില്ല. ആ തീരത്ത് ഒരുമാതിരി കറ വ്യത്യാസമുണ്ട്. ഒരു ചുവന്ന നിറത്തിലുള്ള ഒരു തീരത്തോട് ചേർന്ന് നിൽക്കുന്ന ആ പിന്നെ ആ ജലാശയങ്ങളിലെല്ലാം ഒരു ഒരു കറ വ്യത്യാസം നമ്മൾ കാണുന്നുണ്ട്. ഒരു ഒരു ചുവന്ന കളറിൽ വരുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല. കാര്യം സാധാരണ ഈ ഡിസംബർ എന്നൊക്കെ പറയുമ്പം കടൽ പ്രഡിക്റ്റ് ചെയ്യാത്ത ഒരു ഡിസംബറിലാണ് നമ്മുടെ സുനാമി അടിച്ചതും. അപ്പോൾ എന്താ കടലിൻ്റെ എന്തെങ്കിലും വ്യത്യാസമായിരിക്കാം എന്ന് ഞാൻ മനസ്സിലാക്കും.
ഏത് നിമിഷവും കടലിന്റെ രൂപഭാവത്തിൽ മാറ്റം വരും. ശാന്തമായി കാണുന്ന കടൽ തിരമാലകൾ പെട്ടെന്നാണ് രാക്ഷസ തിരമാലകളായി മാറുന്നത്. ഒരു ഡിസംബർ മാസത്തിലാണ് നിരവധി ജീവനുകൾ കടലമ്മ കവർന്ന tsunami kollam ജില്ലയിൽ ആഞ്ഞടിച്ചത്. ഇപ്പോൾ ആറ് മീറ്ററോളം താഴ്ചയിൽ കനത്ത തിരമാലയിൽ മണ്ണടിഞ്ഞ നിലയിലാണ് തീരം. ബീച്ചിലെത്തുന്ന സന്ദർശകർക്ക് തീരത്തേക്ക് പ്രവേശനം വടം കെട്ടി നിരോധിച്ചിട്ടുണ്ട്. നവംബർ ഡിസംബർ മാസങ്ങളിൽ സാധാരണ കടൽ ശാന്തമായിട്ടാണ് കാണാറുള്ളതെന്ന് ബീച്ചിലെ ജീവൻ രക്ഷാ കാവലാളായ രതീഷ് പറയുന്നു. കൊല്ലം ബീച്ചിലാണ് കടൽക്കയറ്റം രൂക്ഷമായി ഇപ്പോഴും തുടരുന്നത്. News desk, Keralakaumudi.